നമസ്കാരം. VPR കിച്ചണിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കൂട്ടുകപ്പ കൃഷിയുടെ വിളവെടുപ്പ് ഇന്ന് നമുക്ക് ആരംഭിക്കാം. സാമാന്യം ഭേദപ്പെട്ട കൃഷിയാണ്. എലി നന്നായിട്ട് നമ്മളെ ശല്യം ചെയ്യുന്നുണ്ട്. അതുതന്നെയല്ല, കണ്ടമാണ്. കണ്ടത്തിൽ ഈ വെള്ളച്ചനപ്പുണ്ടായിക്കഴിഞ്ഞാൽ കപ്പയ്ക്ക് ചീച്ചലുണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കപ്പ പറിച്ചെടുക്കണം. രണ്ട് തരം കപ്പയാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. ഒന്ന് പൊക്കം കുറഞ്ഞ കപ്പയും രണ്ട് പൊക്കം കൂടിയ കപ്പയും. പൊക്കം കുറഞ്ഞ കപ്പയാണ് നമ്മളിപ്പോൾ കാണുന്നത്. രാമങ്ക കപ്പ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പൊക്കം കൂടിയ കപ്പയാണ്. ഈ കപ്പ ഏത്തക്കപ്പ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഏത്തക്കപ്പ എന്ന് പറഞ്ഞാൽ ഏത്തക്കായുടെ ഉള്ളി ചുമന്നിരിക്കുന്ന മഞ്ഞച്ചിരിക്കുന്ന അതേ കളറാണ് ഈ കപ്പയുടെ തൊണ്ട് പൊളിച്ചാൽ കാണുന്നത്. അതുകൊണ്ടാണ് ഏത്തക്കപ്പ എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ കപ്പ പറിക്കാൻ പോവാണ്. ആ കപ്പയുടെ ആദ്യം നമ്മൾ ചെയ്യുന്നത് തണ്ടൊക്കെ ഒടിച്ചിടുക. അത് കഴിഞ്ഞിട്ട് പറിച്ച് നോക്കാം. ഈ കപ്പ പറിക്കുന്നതിന് ഈ കൈക്ക് പറിക്കുകയല്ല, വേറൊരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ പിന്നെ. അതിപ്പോൾ
നമുക്കിപ്പോൾ ഇവൻ്റെ നോക്കാം.
ഒരെണ്ണം പറിച്ചു. രാമൻ കപ്പയാണെന്ന് ഞാൻ ആദ്യം വർണ്ണിക്കുന്നുണ്ട്. ഇതാ ഇത് നമ്മൾ പറിക്കുകയാണ്. ആ, വലിയ കുഴപ്പമില്ല. ഇന്ന് നമുക്കൊരു 10 നമുക്ക് പറിച്ചെടുക്കാം. പറിക്കാൻ എളുപ്പമുണ്ടല്ലേ പിന്നെ. ആ, വലിയ കുഴപ്പമില്ല. ആ, വലിയ കുഴപ്പം എന്നെ എടുക്കുകയുള്ളൂ. അപ്പോൾ അത് കുറേ തിരിവ് എന്തായാലും വരും. അധ്വാനം 10, 11, 12 മാസത്തെ അധ്വാനം ഉണ്ട് ഇതിനകത്ത്. കുറേ ചിലവുമുണ്ട്. സ്ഥലം ഒരുക്കണം, വളം, ചിലവുകളാണ് ഈ കൃഷിക്കുള്ളത്. എന്നാലും 10, 28 രൂപയ്ക്ക് നമുക്ക് വിൽക്കാം. അയ്യോ അയ്യോ, യെസ്, അത് ഒടിഞ്ഞു പോയി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യാൻ മറക്കല്ലേ, നമ്മുടെ പേജ്.
തണ്ട് നമുക്ക് സൂക്ഷിക്കണം. ഏതായാലും കൃഷിക്കാരൻ ഒരു കാരണവശാലും കൃഷി ചെയ്യാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് തണ്ട് കളയണ്ട. തൂക്കി നോക്കാം. തൂക്കി നോക്കിയിട്ട് അടുത്ത് പറിക്കാം. അത് ഓക്കെ.
അല്പം പോലും മുട്ടിയും വേരുമില്ലാതെ നമ്മൾ കപ്പ വൃത്തിയായിട്ട് ഒരുക്കി കൊടുക്കണം. അതാണ് മാർക്കറ്റിൽ വരുന്ന കപ്പയുടെ സ്വഭാവം എന്ന് പറയുന്നത്. നമ്മളും അങ്ങനെ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ കച്ചവടക്കാർ എടുക്കാൻ മടിക്കും.
ഒരുക്കി കൊടുക്കാതെ പറ്റുകയില്ല.
ഓർഡർ അനുസരിച്ചുള്ള കപ്പ മാത്രമേ നമ്മൾ പറിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പണി കിട്ടും. കപ്പ കൈകൊണ്ട് പറിച്ചെടുക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് ഒരു കമ്പും ഒരു കയറും ഉണ്ടെങ്കിൽ ഇതുപോലെ അനായാസമായി പറിച്ചെടുക്കാം. ഒരു വിഷമവും ഉണ്ടാവുകയില്ല. നന്നായിട്ട് പറിഞ്ഞു പോരുന്നുണ്ട്.
കപ്പയൊക്കെ നന്നായിട്ട് ഒരുക്കിയെടുത്തു. ഒരു 3-4 പേർക്ക് 5 5 വെച്ച് നമ്മൾ തൂക്കി കൊടുത്തു. ഇനി കടയിലേക്ക് നമ്മളൊരു 50 കിലോ തൂക്കി കൊടുക്കണം. അതിനുള്ളത് ഇപ്പോൾ തികയില്ല. ഇനിയും ലോക്കലിൽ ആവശ്യക്കാരുണ്ട്. ലോക്കലിലെ ആവശ്യക്കാർക്കാണ് ഈ 5 കിലോ 5 കിലോയുടെ ഓരോ കിറ്റ് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് തന്നെ 4 കിറ്റ് 20 കിലോയുണ്ട്.
5.
അപ്പോൾ ഇനി ഇപ്പോൾ ദേ പറിച്ചുകൊണ്ടിരിക്കുകയാണ് വീണ്ടും. ഇത് പൊടിക്കപ്പ കന്നുകാലിക്ക് കൊടുക്കാമല്ലോ. ഇത് തെരുവുകപ്പയാണ്, അത് നമുക്ക് ഉപയോഗിക്കാന്നേ. ചെറുതാന്നേ ഉള്ളൂ, കപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കൃഷി വീഡിയോ വരുന്നത് വരെ നന്ദി, നമസ്കാരം.